പ്രായം നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ചെയ്യാൻ തടസ്സമാവുന്നുണ്ടോ? ഈ ചോദ്യം എനിക്ക് വളരെ രസകരമായിട്ടാണ് തോന്നാറുള്ളത്. പല ആളുകളും ജീവിതത്തിൽ പല തീരുമാനങ്ങളെടുക്കാൻ, അതുപോലെ തന്നെ പല കാര്യങ്ങളിലേക്ക് പോകുവാനും പ്രായം ഒരു തടസ്സമാണ് എന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ, ഞാൻ കണ്ടുമുട്ടിയ ആളുകളെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ, അവരൊക്കെ പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല എന്ന് വിചാരിച്ച് ജീവിച്ചു പോകുന്ന ആളുകളാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? പ്രായം കൂടുന്തോറും ആളുകളിൽ മരണഭയം വരുന്നു എന്നുള്ളതാണ്. ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ ഇപ്പോൾ ആളുകളിൽ മരിച്ചു പോകുമോ എന്ന ഭയമാണ് വരുന്നത്. അങ്ങനെ അവർ മരിക്കുന്നതിന് മുമ്പ് തന്നെ നിരവധി തവണ മരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രായം വലിയൊരു കൺസേണായിട്ട് ആളുകളുടെ മനസ്സിലിരിക്കുന്നത്. എനിക്ക് തോന്നിയിട്ടുണ്ട് ശരിക്കും ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ടൈമാണ് റിട്ടയർമെൻറ്റിന് ശേഷമുള്ള ലൈഫ് എന്ന്. കാരണം റിട്ടയർഡ് ചെയ്ത പല ആളുകൾക്കും വളരെ ക്രിയാത്മകമായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. കാരണം അവരുടെ ഒരു അമ്പത്തിയഞ്ച് അറുപത് വയസ്സ് വരെയുള്ള അവരുടെ എക്സ്പീരിയൻസിൽ നിന്നും അവർ നേടിയിട്ടുള്ള കാര്യങ്ങളെ അവർക്ക് ഏറ്റവും നന്നായി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സമയമാണ് ആഫ്റ്റർ റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പല ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങളും ആളുകൾ പ്രവർത്തിക്കുന്നതും ഈ സമയത്താണ്. എന്നാൽ കുറച്ച് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ആ ആളുകൾ റിട്ടയർമെൻറ്റായി, ഇനി എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് അവർ ഒതുങ്ങിക്കൂടുകയും വളരെ എളുപ്പത്തിൽ തന്നെ അവർ ആശുപത്രികളിലും രോഗങ്ങളിലും മരുന്നുകളിലൊക്കെ അഭയം തേടുന്നതും കാണാൻ കഴിയും. ഇവിടെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുവരെ എങ്ങനെയാണോ ജീവിച്ചു കൊണ്ടിരുന്നത് അതേ ഒരു ആക്റ്റീവായിട്ടുള്ള മെൻറ്റാലിറ്റിയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അപ്പോൾ അതിനുള്ള അവസരങ്ങളെ കണ്ടെത്തണം, സാധ്യതകളെ കണ്ടെത്തണം. ആ സാധ്യതകളെ കണ്ടെത്തിക്കൊണ്ട് മുന്നേറുവാൻ കഴിയണം. നോക്കൂ, നമ്മൾ നമ്മുടെ ജീവിതത്തെ കൃത്യമായി ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ, നമ്മുടെ മനസ്സിനെ വളരെ സ്ട്രോങ് ആയിട്ട് നിർത്തുകയാണ് എങ്കിൽ പ്രായം എന്ന് പറയുന്നത് ഒരു തടസ്സമേ അല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള മനസ്സുള്ള ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് എത്ര പ്രായമായാൽ എന്താണ് പ്രശ്നം? സത്യത്തിൽ എനിക്ക് തോന്നാറുണ്ട് നമ്മുടെ ശരീരത്തിന് മാത്രമാണ് പ്രായമാവുന്നത്. നമ്മുടെ ശരീരത്ത് വരുന്ന മാറ്റങ്ങളാണ് നമുക്ക് പ്രായമായി എന്ന് തന്നെ പലപ്പോഴും തോന്നിക്കുന്നത്. അതിനെപ്പോലും നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ മാനേജ് ചെയ്തുകൊണ്ട് ആരോഗ്യവാനായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. എപ്പോഴും ആരോഗ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും അസുഖമോ ബുദ്ധിമുട്ടുകളോ ഒരു പ്രശ്നമാവാറേയില്ല. അപ്പോൾ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രായം എന്താണ് എന്ന് കണക്കിലാക്കാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താണ് ഇനി വേണ്ടത്, അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. എന്നിട്ട് അതിനു വേണ്ട പദ്ധതികൾ തയ്യാറാക്കുക. എന്നിട്ട് അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. നിങ്ങളങ്ങനെ ഇറങ്ങിത്തിരിക്കാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങളുടെ എല്ലാ പരിമിതികൾക്കും അപ്പുറത്തായിക്കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാക്കുവാൻ കഴിയും, നിങ്ങൾക്ക് വളർന്നു വരാൻ കഴിയും, നിങ്ങൾക്ക് ഇനിയും നിരവധി വർഷങ്ങൾ വളരെ ആക്റ്റീവായിട്ട് നിലനിൽക്കാൻ കഴിയും.
നമ്മൾ ഈ ലോകത്ത് ജനിച്ച് വീഴുമ്പോൾ തന്നെ നമുക്ക് എത്ര നാളാണോ ജീവിക്കുവാനുള്ളത് അത്രയും നാൾ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എനർജിയും കഴിവുകളും എല്ലാം നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അത് എങ്ങനെ ജീവിക്കാനെന്ന് ചോദിച്ചാൽ സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള കഴിവുകളാണ് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ഏറ്റവും പ്രധാനം അത് നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നോ ഇല്ലേ എന്നുള്ളതാണ്. അപ്പോൾ എത്ര പ്രായമായാലും നമുക്ക് ഈ കഴിവുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ സമാധാനത്തോടുകൂടി ചിട്ടയോടുകൂടി നമുക്ക് മുന്നോട്ട് നയിക്കാൻ കഴിയും. അങ്ങനെ മുന്നോട്ട് നയിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രായമാകുന്നു എന്നത് ഒരു വിഷയമേ അല്ല. പ്രായം മറ്റൊരു ഒരു ഫിയറായിട്ട് അല്ലെങ്കിൽ പേടിയായിട്ട് വരാനുള്ള കാരണം, പ്രായമായി കഴിഞ്ഞാൽ എനിക്ക് ശാരീരികമായ അവശതകളിലേക്ക് ഞാൻ പോകുമോ, ആ ശാരീരികമായ അവശതകളെ എനിക്ക് മാനേജ് ചെയ്യാൻ കഴിയുമോ, ആ ശാരീരികമായ അവശതകളിൽ നിന്നുകൊണ്ട് എൻ്റെ ജീവിതം തീർന്നു പോകുമോ എന്ന് തുടങ്ങിയ ചിന്തകളാണ്. ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങുന്ന സമയത്ത് ഈ വ്യക്തി ആരോഗ്യവാനായിരിക്കും. പക്ഷേ അപ്പോൾ അദ്ദേഹത്തിനുള്ള ആ ആരോഗ്യത്തിലേക്ക് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ആരോഗ്യത്തെ മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾ കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലോ അപ്പോൾ വളരെ ഈസി ആയിട്ട് അദ്ദേഹത്തിന് ജീവിതത്തെ നയിക്കാൻ കഴിയും. അതല്ലാതെ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ് ആശങ്കയായിട്ട് വരുന്നത്. പല ആളുകളോട് ഞാൻ സംസാരിക്കുമ്പോൾ അവർ പറയും, എന്നെ കിടപ്പിലാക്കാതിരുന്നാൽ മതി, ഞാൻ എനിക്ക് വേറൊരാളെയും ആശ്രയിക്കാതെ ജീവിച്ചാൽ മതി എന്നൊക്കെ പറയും. സത്യത്തിൽ അപ്പോഴൊക്കെ അവരുടെ മനസ്സിലുണ്ടാവുന്നത് പല ആളുകൾക്കും ഭാരമായി നിൽക്കുന്നതും കിടപ്പിലായി കഷ്ടപ്പെടുന്നതുമൊക്കെയാണ്. അപ്പോൾ നമ്മുടെ മാനസികാവസ്ഥയെ വളരെ ആരോഗ്യമുള്ള, കരുത്തുള്ള, എനർജറ്റിക് ആയിട്ടുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ പ്രായം നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുന്നോട്ട് പോക്കിന് ഒരിക്കലും ഒരു തടസ്സമായി നിൽക്കുന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും.